ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
എല്ലാ നിയമങ്ങളും സ്വകാര്യ ബസ്സുകൾക്ക് മാത്രമാക്കി ബസ് ഉടമകളെ അന്യവൽക്കരിക്കുകയാണെന്നും പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്ന തീരുമാനം പുനഃപരിശോധിക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു.
സ്വകാര്യ ബസ് അപകടമുണ്ടായി മരണം സംഭവിച്ചാൽ ബസ്സുകളുടെ പെർമിറ്റ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ഗുരുതര അപകടമുണ്ടായാൽ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യാനുള്ള ഗതാഗത മന്ത്രിയുടെ തീരുമാനം ബസ് ഉടമകളുടെ ഭാവി ആശങ്കപ്പെടുത്തുന്നതാണെന്നും എല്ലാ നിയമങ്ങളും സ്വകാര്യ ബസ്സുകൾക്ക് മാത്രമാക്കി ബസ് ഉടമകളെ അന്യവൽക്കരിക്കുകയാണെന്നും പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്ന തീരുമാനം പുനഃപരിശോധിക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു. ബസ്സുകൾ അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചാൽ തന്നെ ബസ് ഉടമ തകരുന്ന സ്ഥിതിയാണെന്നും ഇതിന്റെ കൂടെ പെർമിറ്റ് 6 മാസത്തേക്കും 3 മാസത്തേക്കും സസ്പെൻഡ് ചെയ്താൽ ബാങ്ക് ലോണും മറ്റു വായ്പകളും എടുത്ത ബസ് ഉടമ 6 മാസം പെർമിറ്റ് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിടേണ്ടി വന്നാൽ ബസ് ഉടമയും കുടുംബവും ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സ്ഥിതിയുണ്ടാവുമെന്നും മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും അയച്ച നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടം ബസ് ഉടമകൾ പ്രോത്സാഹിപ്പിക്കില്ലെന്നും റോഡപകടങ്ങൾ ഒഴിവാക്കാനും റോഡ് സുരക്ഷിതമാക്കാനും ബസ് ജീവനക്കാർക്ക് ബോധവൽക്കരണം നടത്താനുമുള്ള ഗതാഗത വകുപ്പിന്റെ തീരുമാനം അംഗീകരിക്കുമെന്നും സ്വകാര്യ ബസ്സുകൾക്ക് മാത്രമായി എല്ലാ നിയമങ്ങളും അടിച്ചേൽപ്പിക്കരുതെന്നും ഏത് അപകടത്തിലും ബസ്സുകൾ ഉണ്ടെങ്കിൽ ബസ്സിലെ ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗതയും അപകടത്തിന് കാരണമാണ് എന്ന അധികൃതരുടെ സമീപനം മാറണമെന്നും അപകടത്തിന്റെ യഥാർത്ഥ കാരണത്തിന് നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, കെ ടി മെഹബൂബ്, ഷൌക്കത്തലി ഉള്ളാട്ടുപറമ്പൻ, എ വൺ ബാബു മമ്പാട്, ഹമീദ് കുരിക്കൾ, അറക്കൽ ഷമീർ ബാബു, ജലീഷ് മോനുട്ടൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.